Cable T V operators അസോസിയേഷന്റെ പതിനാലാം സംസ്ഥാന സമ്മേളനം മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് നടക്കും. മാർച്ച് രണ്ടിന് കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന പൊതുസമ്മേളനം എളമരം കരീം എം പി ഉദ്ഘാടനം ചെയ്യും. മാർച്ച് മൂന്നിന് കണ്ടംകുളം ജൂബിലി ഹാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം മുൻമന്ത്രി ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ അയ്യായിരത്തിലധികം വരുന്ന കേരള വിഷൻ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയാണ് cable T V operators association. C O എയുടെ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികൾ കേരള സംവാദം സെമിനാർ പരമ്പരയോടെ പൂർത്തിയായി. കാസർഗോഡ് നിന്നുള്ള കൊടിമര ജാഥയും ചങ്ങരംകുളത്തു നിന്നുള്ള പതാക ജാഥയും നാളെ വൈകിട്ട് കോഴിക്കോട് ഫ്രീഡം സ്ക്വയറിൽ എത്തും. വൈകിട്ട് അഞ്ചു മണിക്ക് വിളംബര ജാഥയും നടക്കും. മാർച്ച് രണ്ടിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിൽ നിന്നും കോഴിക്കോട് ബീച്ചിലേക്ക് സാംസ്കാരിക ഘോഷയാത്ര നടക്കും. അയ്യായിരത്തോളം കേബിൾ ടി വി ഓപ്പറേറ്റർമാർ അണിനിരക്കുമെന്ന് സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ പറഞ്ഞു.
ഇന്ന് കേബിൾ ടി വി മാത്രമല്ല, അതിൻ്റെ ഒപ്പം ഇൻ്റർനെറ്റ് സർവീസ് കൂടി ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർ കേരളത്തിൽ നൽകി വരുന്നുണ്ട്. കേരളത്തിലെ മുപ്പത് ലക്ഷത്തിലധികം വീടുകളിലും അതുപോലെ പതിനൊന്ന് ലക്ഷത്തിലധികം വീടുകളിൽ ഇൻ്റർനെറ്റ് സർവീസും കൊടുത്തുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഈ ബിസിനസ് നടത്തി വരുന്നത്. അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്ന രീതിയിൽ കൃത്യമായി ഞങ്ങളത് രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മാധ്യമരംഗം കൂടുതൽ കൂടുതൽ മോണോപോളിയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ കുത്തകവൽക്കരി കുത്തകവൽക്കരിക്കപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ ഭാഗമായി നടക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ ചെറുകിട കേബിൾ ടി ഓപ്പറേറ്റർമാർ നേരിടുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ മറികടക്കാം, എല്ലാ പ്രതിസന്ധികളെയും എങ്ങനെ തരണം ചെയ്യാമെന്നുള്ളതിൻ്റെ വലിയ ചർച്ചകളും കൂടിയാലോചനകളുമാണ് ഞങ്ങളുടെ ഈ മൂന്ന് ദിവസ സമ്മേളനത്തിൽ നടക്കുന്നത്.
തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സാംസ്കാരിക, മാധ്യമ, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും. കണ്ടംകുളം മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക ജൂബിലി ഹാളിൽ മാർച്ച് മൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ Kerala Vision Digital T V chairman K Govindan, SIDCO president K Vijayakrishnan, C O A Kozhikode ജില്ലാ secretary O Unnikrishnan, Kerala Vision News director A C Nisar Babu എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Kozhikode.